ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
വീട്ടിലെ വളർത്തു പൂച്ചയെ കാണാത്തതിന്റെ തർക്കത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട എടക്കുളത്ത് പേരക്കുട്ടി മുത്തച്ഛനെ വെട്ടി പരിക്കേൽപ്പിച്ചു. എടക്കുളം കോമ്പാത്ത് വീട്ടിൽ എഴുപത്തിയൊൻപത് വയസ്സുള്ള കേശവനെയാണ് പേരക്കുട്ടി ശ്രീകുമാർ വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ കേശവനെ ആദ്യം ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. പരിക്കേറ്റ വൃദ്ധനെ ശ്രീകുമാർ തന്നെയാണ് ആശുപത്രിയിലെത്തിച്ചത്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ ഇരിങ്ങാലക്കുടയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് പ്രതിയായ ശ്രീകുമാറിനെ തടഞ്ഞുവെച്ച് സ്ഥലത്തെത്തിയ കാട്ടൂർ പോലീസിന് കൈമാറി. വധശ്രമ കേസിൽ ഉൾപ്പെടെ പ്രതിയായ ശ്രീകുമാർ ലഹരിക്കടിമയാണെന്ന് പോലീസ് അറിയിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.